നെവിൻ പറയുന്നുണ്ട്, ഞാനിവിടുത്തെ ക്യാപ്റ്റനല്ല, ഒരു മണ്ണാങ്കട്ടയുമല്ല. അത്യാവശ്യം എനിക്ക് മലയാളം സംസാരിക്കാനായിട്ട് അറിയാം. മലയാള ഭാഷയുടെ ഉപജ്ഞാതാവായിട്ട് ഇയാൾ പഠിപ്പിക്കുന്ന ക്ലാസ്സിലേക്ക് എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പൊയ്ക്കോ. യോഗ ക്ലാസ്സിന് മുന്നേ മലയാളം പഠിപ്പിക്കലുണ്ടെങ്കിൽ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോകുമെന്ന് നെവിൻ പറയുന്നുണ്ട്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അത്ര തന്നെ. മലയാളം പഠിക്കാൻ താല്പര്യമുള്ളവരൊന്ന് കൈപൊക്കൂ. എനിക്ക് മലയാളം പഠിക്കണമെന്ന് സാബുമോൻ പറയുന്നുണ്ട്. അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പഠിക്കണ്ട, ഇയാൾ എത്ര നല്ല വേർഡ് പഠിപ്പിച്ച് തന്നതെന്ന് പറഞ്ഞാലും എനിക്ക് പഠിക്കണ്ട. പുള്ളി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചോദിക്കുന്നത് അത്ര വലിയ തെറ്റൊന്നും അല്ലല്ലോ എന്ന് നൂറ പറയുന്നുണ്ട്. അവൻ്റെ തെറ്റാണെന്ന് എന്താണെന്ന് ശ്രദ്ധിക്കുക. ഒരു കോൺവെർസേഷൻ നടന്നപ്പം സ്വിച്ചിൻ്റെ മലയാളം എന്താണെന്ന് അവൻ ചോദിച്ചു. അതിപ്പോൾ വലിയ തെറ്റാണോ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി അതറിയത്തില്ലെന്ന് പറഞ്ഞ് നീ അത് ചോദിച്ചു, അത് തന്നെ അവിടെ ഞാനുണ്ടായിരുന്നു എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, എൻ്റെ ഒരു കാര്യം കേൾക്കൂ, സാബുമാനോട് പറയുകയാണ്, നെവിൻ ഇങ്ങനെ അവിടെ ക്ലാസ് എടുത്തപ്പോൾ ഞാൻ അവിടെ പോയി ഒന്നും സംസാരിച്ചില്ല. പക്ഷെ ഞാനൊരു കോൺവെർസേഷൻ നടത്തിയപ്പം നെവിൻ അവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു. ഞാനത് പോയി ചോദിച്ചത് എന്താണ് അതിനകത്ത് തെറ്റുള്ളത്? വെറുതെ അവിടെ വെട്ടിയിട്ട വാഴ പോലെ കിടന്ന എന്നെ അവളെ എന്തിനാ ഇതിനകത്ത് കൂട്ടിയതെന്ന് ആദില ചോദിക്കുന്നുണ്ട്. ആദിലയും നെവിനും നൂറയും കൂടി ഡ്രസ്സിങ് റൂമിലിരുന്ന സമയത്താണ് അനീഷ് അവിടെ ചെന്നിട്ട് നെവിനോട് ചോദിക്കുന്നത്, എന്തിനാണ് ഞാൻ എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കയറി ഇത്തരം വാക്കുകൾ പറഞ്ഞ് എൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം മുടക്കം വരുത്തുന്നത്? ഇതെല്ലാം കേട്ടോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സൈലൻ്റായി നടക്കുകയാണ് അനീഷ്.